എന്നാൽ നമ്മൾ പറയാൻ പോകുന്ന കഥയിലെ വില്ലൻ ഒരു പൂവൻ കോഴിയാണ്. പൂവൻ കോഴി കൂവുന്നത് കൊണ്ട് ഉറക്കം പോകുന്ന രോഗിയായ പ്രായമുള്ളയാളാണ്. പൂവൻ കോഴിയുടെ പൊറുതി ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് മാറ്റാൻ ഉത്തരവായിരിക്കുകയുമാണ്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, വില്ലേജ് ഓഫീസർ സമ- സമീപിച്ചു. അവരുടെ ഇടപെടലൊന്നും ഫലം കാണാതെ വന്നതോടുകൂടിയാണ് അടൂർ ആർ ഡി ഒക്ക് പരാതി നൽകുന്നത്.
ഇയാളെ പ്രത്യേകം വിളിക്കണം.
വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
ഒപ്പം തന്നെ രണ്ടര രണ്ടേ മുക്കാൽ സമയത്ത് കൂകി വിളിച്ചു തുടങ്ങും. അങ്ങനെ പൂവൻകോഴിയുടെ ആ, ഈ കൂക്കു വിളി കൊണ്ട് ഈ രാധാകൃഷ്ണക്കുറുപ്പിൻ്റെ സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെടുകയാണ്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷമായി.
സാർ, ഞാൻ കള്ളനില്ല സാർ, ആരെങ്കിലും.
ആ പരാതിയിൽ ഉന്നയിക്കുന്നത് പോലെ തന്നെ കുഴപ്പക്കാരനാണ് ഈ Poovankozhi എന്ന് കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ, കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത്.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ? ഉം?